MASTER KEY ACADEMY യുടെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത് സൈഗോമൈക്കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഫഞ്ചിയുടെ ക്ലാസ്സിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, സൈഗോമൈക്കോട്ട പറഞ്ഞു കഴിഞ്ഞാൽ these are coenocytic ആയിട്ടുള്ള ഹൈഫേ കാണുന്ന ഒരു കൈൻഡ് ഓഫ് എ ഫഞ്ചിയാണ് ഇത്. Then mostly present in soil dung and സോയിലിനകത്തും cow dung അങ്ങനെ ഡങ്ങിനകത്തൊക്കെ പ്രസൻ്റ് ആയിരിക്കും. ചാണകം പോലെയുള്ള സാധനങ്ങളിലൊക്കെ വേസ്റ്റസിനകത്തൊക്കെ പ്രസൻ്റ് ആയിരിക്കും. These are basically saprophytic in nature. Saprophytic ആണ്. വെരി ഫ്യൂ are parasitic. കുറച്ചെണ്ണം മാത്രമാണ് പാരസൈറ്റിക് ആയിട്ട് പ്ലാന്റ്സിലും അനിമൽസിലും നിൽക്കുന്നത്. Majority are belongs to saprophytes. Okay, then the vegetative plant body is haploid as normal as of all fungi. എല്ലാ ഫഞ്ചിയും ഹാപ്ലോയിഡ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെയും എന്താണ് ഹൈഫേ എന്ന് പറയുന്നത് ഹാപ്ലോയിഡ് ആണ്. Then the thallus is mycelial. Thallus mycelial ആണ്. അതുപോലെ തന്നെ ഹൈഫേ സീനോസൈറ്റിക് ആണ്. The cell wall is made up of chitin and chitosan. കൈറ്റിനും അതുപോലെ തന്നെ കൈറ്റോസാനും കൊണ്ടിട്ടാണ് പറയുന്ന ഫംഗസിന്റെ സെൽ വോൾ ഉണ്ടാക്കിയിരിക്കുന്നത്, especially zygomycotes. Then asexual mode of reproduction occurs commonly by the formation of non-motile unicelled sporangiospores. Okay, non-motile ആയിട്ടുള്ള യൂണിസെൽഡ് ആയിട്ടുള്ള സ്പൊറാഞ്ചിയോസ്പോർസ് ആണ് ഇവിടുത്തെ അസെക്ഷൽ സ്പോർസ് എന്ന് പറയുന്നത്. ഇതുണ്ടാകുന്നത് ഇൻ യൂണി ഓർ മൾട്ടി സ്പോർഡ് സ്പൊറാഞ്ചിക്കകത്തായിരിക്കും ഈ പറയുന്ന യൂണിസെൽഡ് ആയിട്ടുള്ള സ്പൊറാഞ്ചിയോസ്പോർസ് ഉണ്ടാവുന്നത്. In addition, arthrospores, chlamydospores and yeast cells can be formed by some species. ചില സ്പീഷീസിന് എന്തുണ്ടാവുന്നുണ്ട്, ആർത്രോസ്പോർസും ക്ലാമിഡോസ്പോർസും ഒക്കെയും അതുപോലെ തന്നെ ഈസ്റ്റ് സെൽസും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈസ്റ്റ് സെൽസ് എന്ന് പറഞ്ഞാൽ സെക്കാരോമൈസസ് അല്ല, സൈഗോമൈക്കോട്സിനകത്ത് എസെക്ഷൽ മോഡ് ഓഫ് റീപ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ തുരുതുരാന്ന് പറഞ്ഞിട്ട് കുറേ കുറേ സ്പോർസ് ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ ഇങ്ങനെ അഗ്രിഗേഷൻ പോലെ കുറേ സെൽസ് ഉണ്ടാവുന്നതിനാണ് ആക്ച്വലി ഈസ്റ്റ് സെൽസ് എന്ന് പറയുന്നത്. ലൈക്ക് നമ്മൾ വീട്ടിലൊക്കെ മറ്റേ കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഈസ്റ്റ് എടുത്ത് വയ്ക്കില്ലേ, അപ്പോൾ നമ്മളിങ്ങനെ സ്പൂണിനകത്ത് വാരി എടുക്കുമ്പോൾ ഇങ്ങനെ നിറയെ തുരുതുരാന്നിരിക്കത്തില്ലേ, അതുപോലെ ഇരിക്കും. അതിനാണ് ഈസ്റ്റ് സെൽസ് എന്ന് വിളിക്കുന്നത്. Okay, then spores are dispersed either violently or passively by wind, rain or animals വഴിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന സ്പോർസ്, അസെക്ഷൽ സ്പോർസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാവുന്നത്. Then flagellated spores and gametes are absent in this division. ഇവിടെ ഫ്ലജിലേറ്റഡ് ആയിട്ടുള്ള സ്പോർസും ഇല്ല, അതുപോലെ തന്നെ ഗ്യാമീറ്റ്സും ആബ്സെന്റ് ആണ്. നോക്കൂ, sexual reproduction occurs with the fusion of two multinucleate isogametangia or anisogametangia to produce a zygote. രണ്ട് മൾട്ടി ന്യൂക്ലിയേറ്റ് ആയിട്ടുള്ള ഐസോഗ്യാമറ്റാഞ്ചിയ അല്ലെങ്കിൽ ഐസോഗ്യാമറ്റാഞ്ചിയ ആയിരിക്കും ഇവിടെ സൈഗോട്ട്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, മൾട്ടി ന്യൂക്ലിയേറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകം ശ്രദ്ധിക്കണം, മൾട്ടി ന്യൂക്ലിയേറ്റഡ് ആയിട്ടുള്ള ഐസോഗ്യാമറ്റാഞ്ചിയ അല്ലെങ്കിൽ ഐസോഗ്യാമറ്റാഞ്ചിയ ഇവിടെ ഗമീറ്റ്സിനെ പ്രൊഡ്യൂസ് ചെയ്ത് സൈഗോട്ട് ഉണ്ടാക്കുന്നത്. The zygote later develops into a thick walled ആയിട്ടുള്ള സൈഗോസ്പോർ ആയിട്ട് ഈ പറഞ്ഞ സൈഗോട്ട് ചേഞ്ച് ചെയ്യുന്നു. സൈഗോട്ടിന് ട്രാൻസ്ഫോർമേഷൻ നടന്നത് എന്താവുന്നു? സൈഗോസ്പോർ ആവുന്നു, തിക്ക് വോൾഡ് ആയിട്ടുള്ള സൈഗോസ്പോർ ആവുന്നു.
Then the diagnostic feature of this division ആണ് ഈ പറഞ്ഞ സൈഗോസ്പോറിന്റെ ഫോർമേഷൻ എന്ന് പറയുന്നത്. Because of the class of this fungi, class Zygomycetes are also called as conjugation fungi. Conjugation fungi എന്നും നമ്മൾ എന്തിനെ വിളിക്കും? പറയുന്ന ക്ലാസ് സൈഗോമൈക്കോട്ടിനെ വിളിക്കും. Then Ainsworth in 1973 classified the classification subdivision Zygomycotina into two classes. രണ്ട് ക്ലാസ് ആക്കി, സൈഗോമൈസിറ്റ്സും അതുപോലെ തന്നെ ട്രൈക്കോമൈസിറ്റ്സും. സൈഗോമൈസിറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ it comprised about 1060 species including common bread moulds as well as both fresh water and marine species. ഇതിനകത്ത് കോമൺ ബ്രെഡ് മോൾഡ് ആണ് മെയിനായിട്ടും കാണുന്നത്. അതുകൂടാണ്ട് ട്രൈക്കോമൈസിറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൈക്കോമൈസിറ്റ്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് they are clearly protozoans. Fungus അല്ല ഇവിടെ ഉള്ളത്, പ്രോട്ടോസോവൻസ് ആണ്. Though they were mistakenly classified as fungi. ഇവരെ ക്ലാസിഫൈ ചെയ്തത് മിസ്റ്റേക്കൺലി ക്ലാസിഫൈ ചെയ്താണ് ഫഞ്ചി ആക്കിയത് for a long time and are still called fungi by many people who should know better. Protozoans ആണെന്ന് അറിയാമെങ്കിൽ പോലും അവരെ ഇപ്പോഴും നമ്മൾ എന്ത് തന്നെയാണ് വിളിക്കുന്നത്? ഫഞ്ചി എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞ ട്രൈക്കോമൈസിറ്റ്സിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നത്. Then asexual reproduction. Asexual reproduction പറഞ്ഞു കഴിഞ്ഞാൽ, വൺ സെക്കൻഡ്, അസെക്ഷൽ റീപ്രൊഡക്ഷൻ്റെ അകത്ത് സ്പൊറാഞ്ചിയ ഫോം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സ്പൊറാഞ്ചിയോളെയും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സ്പൊറാഞ്ചിയ പറഞ്ഞു കഴിഞ്ഞാൽ sporangiospores delimited from cytoplasm by cleavage vesicle fusion similar to free cell formation. Free cell ഫോർമേഷനും അതുപോലെ തന്നെയാണ് സ്പൊറാഞ്ചിയോസ്പോർസ് സ്പൊറാഞ്ചിക്കകത്തുനിന്ന് പ്രൊഡ്യൂസ് ചെയ്ത് വരുന്നത് ബൈ സൈറ്റോപ്ലാസം ക്ലീവേജ് ചെയ്തിട്ടാണ്. Then സ്പൊറാഞ്ചിയോള എന്ന് പറയുന്നത് റെഡ്യൂസ്ഡ് സ്പൊറാഞ്ചിയ ആണ്. സ്പൊറാഞ്ചിയ റെഡ്യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? സ്പൊറാഞ്ചിയോല പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Having one or a few sporangiospores. ഒന്നോ അതിൽ കൂടുതലോ സ്പൊറാഞ്ചിയോസ്പോർസ് ഇതിനകത്തും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സിംഗിൾ സ്പൊറാഞ്ചിയോല റിസംബിൾസ് കൊണേഡിയ. അതായത് ഒറ്റ സ്പൊറാഞ്ചിയ ആണെന്നുണ്ടെങ്കിൽ which resembles conidia, conidia പോലെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. Some sporangiospores looks like conidia. ചില സ്പൊറാഞ്ചിയോസ്പോർസും കൊണീഡിയ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. But have an outer sporangial wall. പക്ഷെ ഇവർക്ക് എന്തുണ്ട്? ഒരു ഔട്ടർ സ്പൊറാഞ്ചിയൽ വോൾ ഉണ്ടായിരിക്കും. Derived from large multispored sporangia. ഇതിനെ ഡിറൈവ് ചെയ്ത് വന്നത് ഫ്രം ലാർജ് ആയിട്ടുള്ള ഒരു മൾട്ടി സ്പോർഡ് സ്പൊറാഞ്ചിക്കകത്തു നിന്നാണ് ഇവർ ഡിറൈവ് ചെയ്ത് വന്നത്. Then sporangioles reduced sporangia with or without columella produce 1 to few spores. ഒന്ന് തൊട്ട് കുറച്ച് സ്പോർസ് വരെ, നമ്പർ പറയുകയാണെങ്കിൽ വളരെ കുറച്ച് സ്പോർസിനെ മാത്രമായിരിക്കും സ്പൊറാഞ്ചിയോൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Then sporangia and sporangioles can be formed on the same sporangiophore. ഒറ്റ സ്പൊറാഞ്ചിയോഫോറിനകത്ത് തന്നെ സ്പൊറാഞ്ചിയും പ്രൊഡ്യൂസ് ചെയ്യാം, സ്പൊറാഞ്ചിയോളും പ്രൊഡ്യൂസ് ചെയ്യും. ആര്? സൈഗോമൈക്കോട്ട.
Then sexual reproduction. Sexual reproduction പറഞ്ഞു കഴിഞ്ഞാൽ ഗമറ്റാഞ്ചിയൽ കോപ്പുലേഷനും അതുപോലെ തന്നെ സൊമറ്റോഗമിയും ആണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. Conjugation by two morphologically similar gametangia, similar ആയിട്ടുള്ള ഗമറ്റാഞ്ചിയ തമ്മിലാണ് എന്ത് നടക്കുന്നത്? ഫ്യൂഷൻ നടക്കുന്നത്. ഐസോഗമി ആയിക്കോട്ടെ അനൈസോഗമി ആയിക്കോട്ടെ സിമിലർ ആയിട്ടാണ്. Then gametangia are differentiated hyphal branch. Gametangia form ചെയ്യുന്നത് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള മീൻസ് ഹൈഫൽ ബ്രാഞ്ചസിനകത്താണ്. The differentiation in mucorales controlled by pheromones. Pheromones ആയിരിക്കും മ്യൂക്കറൈൽസിനകത്ത് ഈ പറയുന്ന ഹൈഫൽ ഡിഫറൻഷിയേഷൻ എന്ത് ചെയ്യുന്നത്? കൺട്രോൾ ചെയ്യുന്നത്. പ്രൊഡ്യൂസ് എ സൈഗോസ്പൊറാഞ്ചിയം, എന്നിട്ട് സൈഗോസ്പൊറാഞ്ചിയം ഫോം ചെയ്യുന്നു. ഹോമോ ആൻഡ് ഹെട്രോതാലിക് സ്പീഷീസ് ഉണ്ട് ഇതിനകത്ത്. Then formation of specialised hyphae called as zygophore എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ഹൈഫൈ ഫോർമേഷൻ ഉണ്ടായിരിക്കും. The compatible zygophore are attracted to each other by some pheromones called as trisporic acids എന്ന് പറഞ്ഞിട്ടുള്ള എന്താണ് ഫെറമോണിന്റെ പ്രസൻസിലാണ് ഈ പറയുന്ന ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്ന ഹൈഫേസ് തമ്മിൽ ഒരുമിച്ച് വരുന്നത്, ഓർ സൈഗോഫോഴ്സ് തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നത്. Fuse in pairs at the tips form fusion septum. ഒരു ഫ്യൂഷൻ സെപ്റ്റം ഫോം ചെയ്യുകയും then the tips of zygophore swell to progametangia. എന്നിട്ട് അതിൻ്റെ ടിപ്പ് എന്ത് ചെയ്യുവാണ്? ടിപ്പ് സ്വെല്ല് ചെയ്തിട്ട് പ്രോ ഗാമറ്റാഞ്ചിയ ഫോർമേഷൻ നടക്കുന്നു. Then the gametangial septum forms near tips of the progametangia. Terminal cell is gametangium. ഏറ്റവും മുകളിലത്തെ സെല്ലാണ് ഗ്യാമറ്റാഞ്ചിയമായിട്ട് മാറുന്നത്. താഴ്വശം സസ്പെൻസർ ആവുകയാണ്. ഓക്കെ, ഇവിടെ ലേബൽ ചെയ്യാം. ഇത് സസ്പെൻസറും ഇത് ഗ്യാമറ്റാഞ്ചിയവുമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. Then the fusion septum dissolves. ഇത് കഴിയുമ്പോൾ ഫ്യൂഷൻ സെപ്റ്റം ഡിസോൾവ് ചെയ്യുന്നു. Then the plasmogamy results in prozygosporangium. Okay, plasmogamy result ചെയ്യുന്നത് പ്രോസൈഗോസ്പൊറാഞ്ചിയമാണ്. Followed by karyogamy, enlargement, development of thick multi layered wall called as. എന്നിട്ട് ഇതെല്ലാം കൂടി നടന്നിട്ട് എന്ത് ഫോം ചെയ്യും? സൈഗോസ്പൊറാഞ്ചിയം ഫോർമേഷൻ നടക്കും. From prozygosporangium to zygosporangium transformation നടക്കുന്നത് karyogamy, enlargement, then development of thick multi layered wall. ഇത്രയും നടന്നിട്ടാണ് സൈഗോസ്പൊറാഞ്ചിയം ഫോർമേഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, then zygospore germination. ഇനി സൈഗോസ്പോർ ഉണ്ടായാൽ മാത്രം മതിയോ? പോരാ. ഇനി ഈ സൈഗോസ്പോർ ജെർമിനേഷൻ നടക്കണ്ടേ? ജെർമിനേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ typically long resting period prior to germination. ജെർമിനേഷന് മുമ്പായിട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ഒരു ലോങ് റെസ്റ്റിംഗ് പീരീഡിലേക്ക് വരുന്നുണ്ട്. Then zygosporangium crack open zygospore. സൈഗോസ്പൊറാഞ്ചിയത്തിന്റെ മുകൾ വശം ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യും. ക്രാക്ക് ഓപ്പൺ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ പൊട്ടത്തില്ല ഇങ്ങനെ, ഇതിനാണ് ക്രാക്ക് ഓപ്പൺ പറയുന്നത്. ക്രാക്ക് ഓപ്പൺ ചെയ്തിട്ട് സൈഗോസ്പോർ ജെർമിനേറ്റ് ചെയ്തിട്ട് ഒരു sporangiophore that develops a germ sporangium. എന്നിട്ട് ഇതിനകത്തുനിന്ന് ഒരു ജേം സ്പൊറാഞ്ചിയം ഡെവലപ്പ് ചെയ്യും. പിന്നെ meiosis occurs before or during zygospore germination. Zygospore ജെർമിനേഷന് തൊട്ട് മുമ്പായിട്ടോ അതല്ലെങ്കിൽ ജെർമിനേഷൻ നടക്കുന്ന സമയത്തോ ഈ പറയുന്ന മിയോസിസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസ്സ് അവിടെ നടക്കുകയും അതിനെ ഫോളോ ചെയ്തിട്ട് മൈറ്റോസിസ് നടക്കുകയും then germ sporangium produces sporangiospores. Germ sporangium എന്നിട്ട് സ്പൊറാഞ്ചിയോസ്പോർസിനെ പ്രൊഡ്യൂസ് ചെയ്യും that are disperse, germinate and produce mycelium. നോക്കൂ, ജേം സ്പൊറാഞ്ചിയമായിട്ട് അത് സ്പൊറാഞ്ചിയോസ്പോറിനെ പ്രൊഡ്യൂസ് ചെയ്യും, which produce or germinate to a new mycelium. അതാണ് മൈസീലിയമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. നോക്കിയേ, ഇക്കണോമിക് ഇമ്പോർട്ടൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇമ്പോർട്ടൻറ്റ് ഫുഡ് ഇൻഡസ്ട്രിയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആക്ടിനോ മ്യൂക്കറയിൽ മ്യൂക്കർ എലഗൻസ്, അതുപോലെ തന്നെ റൈസോപ്പസ്, മ്യൂക്കറൊക്കെ എന്താണ് ഈ ഒരു ക്ലാസ് ഓഫ് ഫഞ്ചിക്കകത്ത് വരുന്നതാണ്. Use in biological control because it can parasite on other fungus as in Harpellales. Harpellales പോലുള്ള ഫംഗസിനകത്തൊക്കെ ഒരു പാരസൈറ്റൈസ് ചെയ്യുന്നുണ്ട്. ബയോളജിക്കൽ കൺട്രോൾ ആയിട്ടും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ബയോളജിക്കൽ കൺട്രോൾ ആയിട്ടും ഇതിനെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. Then fungi in this phylum can analyse organic material in soil. സോയിലിനകത്തെ organic മെറ്റീരിയൽസിൻ്റെ ഒക്കെ അനലൈസിസ് നടത്താൻ വേണ്ടിയിട്ടും നമ്മൾ എന്തിനെ യൂസ് ചെയ്യുന്നുണ്ട്? സൈഗോമൈക്കോട്ടയിലെ മെമ്പേഴ്സിനെ യൂസ് ചെയ്യുന്നുണ്ട്. Then commensal fungi in this phylum can be useful to the plant and increase the product. പ്ലാന്റിനെ use ചെയ്തിട്ട് പ്രൊഡക്റ്റിനെ ഇൻക്രീസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കമൻസാൽസിനകത്ത്, കമൻസാൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതൊരു മ്യൂച്വൽ അസോസിയേഷൻ ആണെങ്കിൽ പോലും പക്ഷെ ഒരാൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്നു, മറ്റേ ആൾക്ക് ഒരു ബെനിഫിറ്റും ഉണ്ടാകുന്നില്ല. അങ്ങനത്തെയാണ് കമൻസാലിസം പറയുന്നത്. ഓക്കെ, then next പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ് ഡിസീസ്. ഇത് കുറച്ച് ഡിസീസ് ഒക്കെ കോസ് ചെയ്യും. റൈസോപ്പസ് സ്പീഷീസ് ആണെന്നുണ്ടെങ്കിൽ soft rot in fruit and വെജിറ്റബിൾസിനകത്ത് soft rote ഉണ്ടാക്കും. അതുപോലെ തന്നെ Mucor species cause soft rot on fruits and vegetables. Then Choanephora species cause soft rot on Cucurbitaceae. Then Rhizopus species and Mucor species cause diseases mucorosis to human and animals. ഹ്യൂമൻസിനകത്തും അനിമൽസിനകത്തൊക്കെ മ്യൂക്കറോസിസ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻഫെക്ഷനും കൂടിയിട്ട് കോസ് ചെയ്യും റൈസോപ്പസും മ്യൂക്കറും. Then once again ഒരു ലൈഫ് സൈക്കിളും കൂടിയിട്ടുണ്ട്. ഫഞ്ചിയുടെ ലൈഫ് സൈക്കിള്, സോറി, റൈസോപ്പസിൻ്റെ ലൈഫ് സൈക്കിളാണ്. റൈസോപ്പസിൻ്റെ ലൈഫ് സൈക്കിൾ നോക്കിയേ, മൈസീലിയക്കകത്ത് അസെക്ഷലി സ്പോർസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Spores again back to mycelia ആയിട്ട് ഫോം ചെയ്യുന്നുണ്ട്. ഇവിടെ മൈറ്റോസിസ് അല്ല കേട്ടോ, ജെർമിനേഷൻ ആണ്. ജെർമിനേഷൻ നടന്ന് എന്തായിട്ട് മാറുന്നുണ്ട്? ഈ പറഞ്ഞ മൈസീലിയ ആയിട്ട് മാറുന്നുണ്ട്. Then ഇവിടെ നോക്കൂ, ഇവിടെ സ്പോർസ് ജെർമിനേറ്റ് ചെയ്തിട്ട് ആക്ച്വലി മേറ്റിംഗ് ടൈപ്സ് ഉണ്ടാവുന്നുണ്ട്. ഡിഫറെൻറ്റ് മേറ്റിംഗ് ടൈപ്സ് ആണ്. രണ്ട് മേറ്റിംഗ് ടൈപ്സിനകത്തും ഗ്യാമറ്റാഞ്ചിയ ഫോർമേഷൻ, സെക്ഷൽ റീപ്രൊഡക്ഷൻ അത് പറഞ്ഞില്ലേ ഗ്യാമറ്റാഞ്ചിയ ഫോർമേഷൻ ഉണ്ടാവുന്ന, അങ്ങനെ ഇവിടെ ഗ്യാമറ്റാഞ്ചിയ ഫോർമേഷൻ ചെയ്യുന്നുണ്ട്. Then ഈ ഗ്യാമറ്റാഞ്ചിയ തമ്മിൽ കം ആൻഡ് ക്ലോസ് ടുഗദർ, എന്നിട്ട് they will എന്താണ് Exchange the cytoplasm, cytoplasmic exchange നടത്തിയിട്ട് കാരിയോഗമി നടക്കാതെ ഹെട്രോകാരിയോൺ സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്. സൈഗോസ്പൊറാഞ്ചിയം ഫോർമേഷൻ, അതിനെയാണ് സൈഗോസ്പൊറാഞ്ചിയം എന്ന് വിളിക്കുന്നത്. The nuclei fused form a zygote with multiple diploid nuclei. Then ഈ പറഞ്ഞ സൈഗോട്ട് മിയോസിസ് നടന്നിട്ട് ജെർമിനേഷൻ ചെയ്യും. ഇവിടുന്ന് ജെർമിനേഷൻ നടന്നിട്ട് സ്പൊറാഞ്ചിയം ഫോം ചെയ്യും. സ്പൊറാഞ്ചിയത്തിനകത്ത് മിയോസിസ് നടന്നിട്ട് they will produce meiospores or സ്പോർസിനെ produce ചെയ്യും. ഈ spores again on germination will produce the male and female hyphae or the opposite strains of the ഹൈഫേനെ produce ചെയ്യിക്കും along with gametangia. Clear ആണല്ലോ ലൈഫ് സൈക്കിള്? ആണ് റൈസോപ്പസിൻ്റെ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ. സൈഗോമൈക്കോട്ടയെ കുറിച്ച് വളരെ ചെറിയ ക്ലാസ്സാണ് ആക്ച്വലി. സൈഗോമൈക്കോട്ട ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ക്ലാസിഫിക്കേഷൻ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ഇതുവരെ അറിയത്തില്ല. ബട്ട് ചിലതിനകത്തൊക്കെ വളരെ മൈൽഡായിട്ട് ഞാൻ ക്ലാസിഫിക്കേഷൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. Okay, done.